The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടാക്രമിച്ച സകല എണ്ണത്തിൻ്റെയും കിളി പറക്കുകയാണ്. മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടാക്രമിക്കാൻ ശ്രമിച്ച സകലരെയും ഒറ്റയ്ക്ക് നിന്ന് തിരിച്ചടിച്ച് തോൽപ്പിക്കുകയാണ് rahul mamkootathil. ഒപ്പം മണ്ഡലത്തിലെയും നാട്ടിലെയും ജനങ്ങൾ മുഴുവൻ രാഹുലിനൊപ്പം ഉണ്ട് എന്ന് വെളിവാക്കുന്ന നിരവധി സംഭവങ്ങളും നിരവധി ദൃശ്യങ്ങളും ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു അമ്മ സ്വന്തം വീട്ടിൽ വിളിച്ചു വരുത്തി ആ രാഹുലിനെ സ്നേഹിക്കുന്ന ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതൊന്ന് കാണാം.
എന്റെ മകൻ വന്നിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടം വന്നിട്ട് പറയും.
ആ,
വേണ്ട, പറയാം.
അല്ല,
ആരാ പറയ? രാഹുൽ മാങ്കോട്ടില്ലേ? കേക്കണ്ട? ഇതാ ഇപ്പൊ
കൊടുക്ക കൊടുക്ക പറയും.
പാലക്കാടല്ല, എന്റെ അടുത്തിരിക്കുന്നുണ്ട്. ഇതാ ഞാൻ കൊടുക്കണു, ഞാൻ കൊടുക്കണു.
ഹലോ, ആ അമ്മ പറയ്. അറിയാം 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 അറിയാം. ഓ ഓ, അമ്പലത്തിലേക്ക് വരുന്നുണ്ട് ഒരു ദിവസം കേട്ടോ. ഓ, റെഡി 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 റെഡി. ഞാൻ അമ്മേന്റെ കൊടുക്കാം.
ഇതാ ഇപ്പഴാ എത്തിയത്.
ദിവസം ന്യൂസ് കണ്ടിട്ട് അമ്മയ്ക്കുള്ള വിഷമം പറഞ്ഞാൽ തീരില്ല.
അയ്യോ.
അമ്മ വിചാരിച്ചിട്ടില്ല നേരിട്ട് കാണാൻ പറ്റുമെന്ന്.
നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണുമ്പോൾ ആ അമ്മയ്ക്കുണ്ടാകുന്ന സന്തോഷം, രാഹുലിനോട് അവർ കാണിക്കുന്ന സ്നേഹം, ഇതൊക്കെ ഇപ്പോൾ പല എതിരാളികളും ഇപ്പോൾ പറയുന്നത് സെറ്റിട്ടതാണ്, ആ അമ്മയ്ക്ക് കാശ് കൊടുത്ത് പറയിച്ചതാണ്, ആ അമ്മയ്ക്ക് വേറെന്തൊക്കെയോ താല്പര്യങ്ങളുണ്ട്, ഇനി വേണമെങ്കിൽ ആ അമ്മയുമായി ചേർത്ത് പോലും പല വൃത്തികെട്ട കഥകളും അടിച്ചിറക്കാൻ രാഹുലിൻ്റെ എതിരാളികൾക്ക് ഒരു മടിയുമില്ല. കാരണം അത്രയും വൃത്തികെട്ട കഥകളാണ് രാഹുലിനെതിരെ ഒരു തെളിവിൻ്റെ തരിമ്പ് പോലുമില്ലാതെ ഇപ്പോഴും കുറേ എണ്ണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും കാര്യമാക്കാതെ rahul mamkootathil മണ്ഡലത്തിലെ ജനങ്ങളുടെ സ്നേഹവായ്പകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അതിശക്തനായി മുന്നോട്ട് പോവുകയാണ് എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവും വേണ്ട. കാരണം ഇങ്ങനെയുള്ളൊരു സ്നേഹം രാഹുലിനോട് കേരളത്തിലെ വീട്ടമ്മമാർക്കും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഉണ്ടെന്നേ. rahul mamkootathil വിഷയം കത്തി നിന്ന സമയത്ത്, മാധ്യമങ്ങൾ മുഴുവൻ രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിച്ച സമയത്ത് രാഹുലിന് വേണ്ടി സംസാരിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് നൂറുകണക്കിന് സ്ത്രീകൾ നൂറുകണക്കിന് പ്രേക്ഷകർ നമ്മളെ ഫോണിൽ വിളിച്ചിരുന്നു. പലതും നമ്മൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്, പലതും നമ്മൾ സംപ്രേഷണം ചെയ്തിട്ടില്ല ഇവരുടെ സംഭാഷണങ്ങൾ. കാരണം പലർക്കും പറയാൻ അധികമൊന്നുമില്ല. പക്ഷെ അവർ പറയുന്ന ഒരേ ഒരു കാര്യം, രാഹുൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തതിനുള്ള തെളിവുകളൊന്നുമില്ല, പിന്നെ എന്തിനാണ് ആ പയ്യനെ വേട്ടയാടുന്നത്, അവൻ്റെ ഭാവി എന്തിനാണ് കളയുന്നത്, അവനും ഒരു അമ്മയും അതുപോലെ തന്നെ സഹോദരിയും ഒക്കെ ഉള്ളതല്ലേ, ഒരു തെളിവുമില്ലാതെ ഒരു തരത്തിലുള്ള പരാതിയും ഒരു സ്ത്രീയും നേരിട്ട് പരാതി കൊടുക്കാതെ എന്തിനാണ് രാഹുലിനെ ഇട്ടിട്ട് ഇങ്ങനെ വേട്ടയാടുന്നത്, രാഹുലിനെതിരെ പറയുന്ന കഥകൾക്കൊക്കെ എന്തെങ്കിലും തെളിവുകളുണ്ടോ? അപ്പോൾ രാഹുലിനെതിരെ ഒരു വശത്ത് CPM-ഉം BJP-യും ഒക്കെ കടന്നാക്രമണങ്ങൾ ശക്തമാക്കുമ്പോൾ മറുവശത്ത് എന്താണ് സംഭവിക്കുന്നത്? രാഹുലിന് വലിയ പിന്തുണയുണ്ടാവുകയാണ്. അതായത് രാഹുലിനെ ബോധപൂർവം കൊടുക്കാൻ വേണ്ടി വലിയൊരു കോക്കസ് ശ്രമിക്കുകയാണ്. അതായത് കോൺഗ്രസിലെ ചില ഉന്നത നേതാക്കൾ ഉൾപ്പെടെ പിന്തുണച്ചുകൊണ്ട് രാഹുലിനെ വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നു എന്ന് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേട്ടയാടപ്പെടുന്ന ഒരാൾ, ഒരു യുവാവ്, ഒരു പയ്യൻ എന്ന നിലയിൽ വീട്ടമ്മമാരൊക്കെ രാഹുലിന് വേണ്ടി വലിയ തോതിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് നമ്മളിവിടെ കണ്ടത്. ഇനി ആ അമ്മ, ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച ദൃശ്യങ്ങളിൽ ആ അമ്മ രാഹുലുമായിട്ട് സംസാരിക്കുന്നൊരു ഭാഗം കൂടിയുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
അതൊക്കെ ചെയ്യും. ഇത് നമ്മളൊന്നും പണ്ടതല്ല.
പക്ഷേ വിഷ്ണുവിന്റെ അമ്പലത്തില് കേക്കണ്ട,
അവരൊക്കെ
ആ കേട്ടോട്ടെ, കുഴപ്പമില്ല.
വിഷ്ണുവിന്റെ അമ്പലത്തില് കണ്ടിരുമായി അവര് എന്താ പറഞ്ഞറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയോ എന്ത് പാർട്ടിയോ അതൊന്നും എനിക്കറിയില്ല.
ആ ആ ആ
ലക്ഷ്മിയാർത്തി ഈ വഴി വരികയാണെങ്കിൽ ഒന്ന് ദേ വരാൻ പറയും. അയ്യോ എന്റെ മകൻ,
അവിടെ വിഷ്ണുവിന്റെ അമ്പലമുണ്ട്. അവിടെ എല്ലാം
ആ എന്റെ മകൻ്റെ അടുത്ത് ചോദിക്കാണ്ട് ഒന്ന് പറഞ്ഞ വഴിക്ക് അവരപ്പ ചെയ്യും.
ഓ, ഒരു ദിവസം പോവാല്ലോ അവിടെ പോവാം.
പോവാ, നമ്മുടെ ഇതിൽ തന്നെയാണ്, വാർഡിൽ തന്നെയാണ്.
ആ പറഞ്ഞ
അവരൊക്കെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അമ്മ അവിടെ എപ്പോഴും വഴിപാട് കൊടുക്കുന്നതാണേ.
ഓ, ഒരു ദിവസം പോവാം, നമ്മ ഒരുമിച്ച് പോവാം.
പറഞ്ഞ അയ്യോ എന്റെ മകനെ എനിക്ക് വയ്യ.
സന്തോഷമായി അമ്മയ്ക്ക്.
അമ്മ
ഞാൻ എന്തായാലും ഉള്ളതാ എന്റെ മകനറിയും. ഞങ്ങൾ പെടാപാടുപെട്ടു. പക്ഷെ ഒരു കാര്യം എല്ലാത്തിനും വെച്ച് അവിടുന്ന്
അമ്മ വെറുതെ TV കാണാ കരയുക, TV കാണാ കരയുക, അതാണ് എന്റെ.
കരയൊന്നും വേണ്ട,
ഏയ് ഞാൻ എന്നിട്ട് നേരാത്ത് വന്നിട്ട്
നമ്മുടെ പിള്ളേക്കൊന്നും വേണ്ട, നമ്മുടെ അച്ഛനൊന്ന് കാണിച്ചു കൊടുക്കും.
വടക്കന്തറ ഒക്കെ പോയി.
പോവാലോ, പോവാ.
ഇല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ.
ഒരു കുഴപ്പമില്ല.
ശരി, ഞാനുള്ള കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞു. കുറെ ആൾക്കാർ വന്നിട്ടുണ്ട് പാലക്കാട്,
ഓ,
പാലക്കാട് വന്നിട്ടുണ്ട്. പിന്നെ കുടിവെള്ളം ഇല്ലാണ്ട് ഏതോ സ്ഥലത്തില് കുടിവെള്ളം കൊടുത്ത് കൊടുത്തു.
മെട്രോ നഗറില.
ഞങ്ങൾ മറക്കില്ല ലക്ഷ്മിയടുത്തി, മറക്കില്ല ലക്ഷ്മിയടുത്തി. ഇല്ല,
ദൈവം കൊടുക്കും, ദൈവം കൊടുക്കും,
ഞാനും നീയൊന്നും കൊടുക്കണ്ട.
ദൈവം കൊടുത്തോ.
എന്റെ വിഷ്ണു ഭഗവാനെ ഞാൻ തല തല്ലിട്ട് വന്നു എന്റെ അമ്മ.
അമ്മ ഇന്ന് വരുന്നുള്ള സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല.
ഞാൻ അങ്ങനെ.
ഒക്കെ എത്ര സന്തോഷത്തോടു കൂടിയാണ് ഒരു സ്വന്തം മകനോട് സംസാരിക്കുന്ന പോലെയാണ് ഈ അമ്മ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് സംസാരിക്കുന്നത്. ഇത് മാത്രമല്ല, rahul mamkootathil വളരെ സ്നേഹത്തോടു കൂടി ആ അമ്മയുടെ അടുത്ത് ഇടപെടുന്നു. അതുപോലെ തന്നെ ആ അമ്മ രാഹുലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ രാഹുലിനെ കുടുക്കിയവർക്ക് ദൈവം ശിക്ഷ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് കേവലം ഈ അമ്മയുടെ മാത്രം പ്രതികരണമൊന്നുമല്ല കേട്ടോ. കേരളത്തിൽ ഒരുപാട് അമ്മമാർ, കേരളത്തിൽ ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ രാഹുലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ രാഹുലിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്നു, സ്ത്രീകളെ നിങ്ങൾ ഓടിക്കോളൂ എന്ന മട്ടിലൊക്കെ DYFIക്ക് നടത്തുന്ന ഒരു വക വൃത്തികെട്ട സമരങ്ങളുണ്ട്. ഒരു പുരോഗമന പ്രസ്ഥാനത്തിനൊന്നും ഒരിക്കലും ചേരാത്ത രീതിയിലുള്ള ചില സമരമുറകളുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലെ ഏതെങ്കിലും തരത്തിലൊരു സ്ത്രീയുടെ പരാതിയോ FIRോ കേസോ ഒക്കെ ഉണ്ടെങ്കിൽ ശരി, ഇത് ആരോ കൊടുത്ത ഹഫീസിനെ പോലെ ഒരു പൊതുപ്രവർത്തകൻ കൊടുത്ത പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്ത്രീയുടെ മൊഴിയോ തെളിവോ ഒന്നും രേഖപ്പെടുത്താനോ അത് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാനോ ഒന്നും പോലീസിന് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും രാഹുൽ വരുന്നു, പെണ്ണുങ്ങളെ സൂക്ഷിച്ചോ എന്നൊക്കെ പറയുന്ന രീതിയിൽ സമരം നടത്തുമ്പോൾ വിഷയദാരിദ്ര്യം ആശയദാരിദ്ര്യമൊക്കെയാണ് ആ സമരം നടത്തുന്ന പ്രസ്ഥാനക്കാരെ നയിക്കുന്നത് എന്ന് കരുതേണ്ടി വരും. എന്തായാലും കഴിഞ്ഞ ദിവസം rahul mamkootathil KSRTC bus പാലക്കാട്ടേക്കുള്ളൊരു പാലക്കാട് ബാംഗ്ലൂർ റൂട്ടിലോടുന്നൊരു AC bus flag off ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം വരികയാണ്. DYFIക്കാർ ആ ഫ്ലാഗ് ഓഫിന് ശേഷം, ആ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞ് ഏതാണ്ട് 10-20 മണിക്കൂർ കഴിഞ്ഞിട്ട് അത് വലിയ ചർച്ചയായപ്പോൾ രാഹുലിന് വലിയ പിന്തുണയും കയ്യടിയും കിട്ടിയപ്പോൾ നേരെ അതിൻ്റെ ചൊരുക്ക് ചൊറിഞ്ഞു തീർക്കാൻ ഓടിച്ചെല്ലുകയാണ് DTOയുടെ അടുത്തേക്ക്, ഏത് ആ KSRTC ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക്. എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ നാട്ടിലും ഒരു പുതിയ ബസ് വന്നാൽ MLA MP ഒക്കെയാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുക. ഇവിടെ ആ ബസ് കിട്ടാനുള്ള കാരണം തന്നെ rahul mamkootathil ഗതാഗത മന്ത്രിയുമായി നേരിൽ കണ്ട് സംസാരിക്കുകയും റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബസ് അനുവദിക്കപ്പെട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഉദ്ഘാടനം ചെയ്യേണ്ടത് rahul mamkootathil തന്നെയാണ്. പിന്നെ രാത്രി പുറപ്പെടുന്ന ബസ് രാത്രിയല്ലാണ്ട് പിന്നെ നട്ടുച്ചയ്ക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാത്രി പുറപ്പെടുന്ന ബസ് രാത്രി തന്നെ ആ സമയത്ത് ഫ്ലാഗ് ഓഫ് ചെയ്തപ്പോൾ rahul mamkootathil രാത്രി ഒളിച്ചും പാത്തും വന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തു എന്ന രീതിയിലുള്ള കഥ ഇറക്കി. രാഹുലിന് പാലക്കാട് നടക്കാൻ പേടിയാണ് എന്ന മട്ടിൽ കഥ ഇറക്കി. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? രാഹുൽ ഇതുപോലെ വീടുകളിൽ സന്ദർശനം നടത്തുന്നുണ്ട്, തൻ്റെ ഭാഗം വിശദീകരിക്കുന്നുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ രാഹുലിൻ്റെ സ്നേഹത്തോടെ തങ്ങളുടെ വീടുകളിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുലിന് മണ്ഡലത്തിലെ പല പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്വകാര്യ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, മരിച്ച വീടുകളിൽ ചെല്ലുന്നുണ്ട്, വിവാഹം നടക്കുന്നിടങ്ങളിൽ പോകുന്നുണ്ട്, പുതിയ പദ്ധതികൾക്ക് വേണ്ടി ഫണ്ട് അനുവദിപ്പിക്കുന്നുണ്ട്. ഒരു MLA എന്ന നിലയിൽ MLA office സജീവമാണ്. ഇതൊക്കെയായിട്ട് ആ ചെറുപ്പക്കാരൻ മുന്നോട്ട് പോവുകയാണ്. ഒരു വശത്ത് BJPയുടെ ജില്ലാ പ്രസിഡന്റൊക്കെ പറഞ്ഞ് നമുക്ക് ഓർമ്മയുണ്ട്, പ്രശാന്ത് ശിവൻ എന്താണ് പറഞ്ഞത്? രാഹുലിനെ കാലുകുത്തിക്കില്ല, പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കില്ല, മണ്ഡലത്തിൽ നടക്കാൻ അനുവദിക്കില്ല, രാഹുൽ MLA സ്ഥാനം രാജിവെക്കുന്നതുവരെ ശക്തമായ പ്രക്ഷോഭം നടത്തും, എന്തൊക്കെയായിരുന്നു പറഞ്ഞിട്ട്. എന്നിട്ട് BJPക്ക് വല്ലതും ചെയ്യാൻ പറ്റിയോ?
BJPക്ക് തൊടാൻ പറ്റിയ രാഹുലിനെ ഇപ്പോൾ DYFIക്കാർ പറയുകയാണ് സ്ത്രീകളോട്, സ്ത്രീകളെ നിങ്ങൾ ഓടിക്കോളൂ, rahul mamkootathil വരുന്നുവെന്ന്. ഒരൊറ്റ സ്ത്രീയും ഓടിയില്ല. ഇന്നലെ ആ ഫ്ലാഗ് ഓഫ് നടക്കുന്ന സമയത്ത് ആ ബസ് സ്റ്റാൻഡിൽ നിറയെ സ്ത്രീകളുണ്ടായിരുന്നു, കുടുംബങ്ങളുണ്ടായിരുന്നു. ഒരാളും rahul mamkootathil വരുന്നു എന്ന് പറഞ്ഞ് ചെറിയ ഓടിയിട്ടൊന്നുമില്ല. പാലക്കാട് മണ്ഡലത്തിലെ ഒരു വോട്ടറും രാഹുലിനെ പേടിച്ച് അയ്യോ സ്ത്രീകൾ മാറിക്കോ എന്ന് പറയുന്നില്ല. ഇതൊക്കെ DYFI നടത്തുന്ന അല്ലെങ്കിൽ BJP നടത്തുന്ന സമരങ്ങളുടെ ഭാഗമായി അവരുന്നയിക്കുന്ന മുദ്രാവാക്യങ്ങളാണ്. പക്ഷേ ഇത്തരം ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ ഇത്തരം സംഭവങ്ങൾ, ഇപ്പോൾ രാഹുൽ അവിടെ 5 കോടിയുടെ ഒരു സ്റ്റേഡിയത്തിൻ്റെ പദ്ധതി കൊണ്ടുവന്നു, അതുപോലെ തന്നെ അവിടെ പുതിയ സ്കൂൾ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് കൊണ്ടുവന്നു, അങ്ങനെ പുതിയ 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 പദ്ധതികൾ, കുടിവെള്ള പദ്ധതി, അങ്ങനെയുള്ള ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് ആ മണ്ഡലത്തിൻ്റെ വികസനത്തിന് വേണ്ട സകല കാര്യങ്ങളിലും rahul mamkootathil സജീവമായി ഒരു MLA എന്ന നിലയിൽ ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും തടയാൻ ഇവർക്ക് ആർക്കും കഴിയുന്നില്ല. അതിൻ്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് രാഹുലിനെതിരെ വീണ്ടും വീണ്ടും കമ്പിക്കഥകൾ പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ, ട്രാൻസ് വുമൺസെ നിങ്ങൾ ഓടി രക്ഷപ്പെടൂ, രാഹുൽ വരുന്നു എന്നൊക്കെ പറഞ്ഞ് കഥ ഇറക്കുന്നത്. പക്ഷേ രാഹുലിനെ നോക്കുക, ഗംഭീരമായിട്ട് ഇതിനെതിരെ എല്ലാം തിരിച്ചടിക്കുകയാണ്. രാഹുലിനെ കെട്ടിപ്പിടിച്ച് സ്നേഹിച്ച് ഈ അമ്മമാരൊക്കെ കൂടെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രീയ എതിരാളികൾക്ക്, രാഹുലിനെ വീഴ്ത്താൻ ശ്രമിച്ചവർക്ക്, രാഹുലിനെതിരെ പൊടിപ്പും തൊങ്ങലും വെച്ച് രാഹുലിൻ്റെ പേര് പറയാതെ കഥകൾ ഇറക്കിയ, കമ്പിക്കഥകൾ പടച്ചുവിട്ട സകല എണ്ണത്തിനുമുള്ള ശക്തമായ തിരിച്ചടി തന്നെയാണിത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ ചെറുപ്പക്കാരൻ ഒരു MLA എന്ന നിലയിൽ തൻ്റെ മണ്ഡലത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്, മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു തർക്കവുമില്ല.